അമ്മേ, എന്തിവിടെ ഇരിക്കണേ? നോക്കിയേ, ഇപ്രാവശ്യം പേപ്പർ കിട്ടിയിട്ട് ഞാനാ ക്ലാസ്സിൽ ഫസ്റ്റ്. എല്ലാത്തിനും നല്ല മാർക്കുണ്ട്. എന്താ അമ്മ, അമ്മ എന്താ മിണ്ടാണ്ടിരിക്കണേ? വയ്യേ? ഏ?
ആ മോളെ, എന്റെ അമ്മ വയ്യാണ്ട് ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കായിരുന്നു. പണിക്കാരെല്ലാവരും കൂടി അമ്മേനെ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി അമ്മയ്ക്ക് പണിക്ക് പോകാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞ ഡോക്ടർ.
അമ്മയ്ക്ക് വയ്യാണ്ടായ? വീണ്ടും പണ്ടത്തെ വയ്യായി വന്നു. അമ്മോട് ഞാൻ പറഞ്ഞതല്ലേ ഇജ്ജ് പണിക്ക് പോണ്ടെന്ന്. പോയി കിടന്ന്.
അയ്യോ മോളെങ്ങടാ പോണ്? മോളെ നീ ഇപ്പൊ ജോലിക്കൊന്നും പോണ്ട. അമ്മ എങ്ങനെയെങ്കിലും കുറച്ച് നാളും കൂടിയും പണിക്കൊക്കെ പോക്കൊണ്ട്. നിന്നെ അനിയത്തിനെ നോക്കണ്ടേ? കുറച്ച് നാളും കൂടിയും അമ്മ പണിക്ക് പോവാ. അതുവരെ നിങ്ങൾ സ്കൂളിൽ പോ.
അമ്മ ഒന്നും പറയണ്ട, ഞാൻ പൊക്കോണ്ട്. ഉണ്ണീനെയും പഠിപ്പിക്കണ്ടേ? ഞാൻ എങ്ങനെയെങ്കിലും പരീക്ഷ എഴുതിയെടുത്തോണ്ട്. അമ്മ സ- ഇനി അമ്മ ജോലിക്ക് പോയിട്ട് അമ്മയും കൂടി ഇല്ലാണ്ടായി ഞങ്ങൾക്ക് ആരാ? അമ്മ സമാധാനമായിട്ടിരിക്കും, ഞാൻ പോയിട്ട് വരാം കേട്ടാ.
അയ്യോ എൻ്റെ മോള് പാവം. കാണാനില്ലല്ലോ.
ആ വന്നാ ചേച്ചി?
എന്താ വാവ യൂണിഫോം ഒന്നും മാറ്റാണ്ടിരിക്കണേ? ഏ എന്തോ ഉദ്ദേശം ഉണ്ടല്ലോ.
ഒന്നുമില്ല, ഞാന് വെറുതെ ഇരുന്നതാ.
ഒന്നുമില്ലാണ്ടൊന്നുമില്ലല്ലോ. എന്താ കാര്യം? കാര്യം പറയ്. ഈ ഇരിപ്പിന്റെ ഉദ്ദേശം എന്തോ ഉണ്ട്.
ചേച്ചി, ഞങ്ങളുടെ സ്കൂളിന്നേ ടൂറ് പോണുണ്ടേ. അപ്പൊ എല്ലാവരും പോണുണ്ട്, എനിക്കും ആ, പോണെന്നുണ്ട്. ഞാൻ പോട്ടെ ചേച്ചി, പ്ലീസ്. എല്ലാവരും പോണുണ്ട്, ഞാൻ മാത്രം ക്ലാസ്സിൽ പോയില്ലെങ്കിൽ പ്ലീസ്.
എത്ര പൈസ ആവുമ്പോ വാവേ? കൊറേ പൈസയാവോ? എത്ര ദിവസത്തേക്കാ? ഉം ചേച്ചി നോക്കാം കേട്ടാ. അമ്മയോ വാ, അകത്തേക്ക് വാ, എന്തെങ്കിലും കഴിക്കാം വാ.
അമ്മ, ഓക്കെ, എനിക്ക് ടൂറ് പോവല്ലേ?
ഉം.
ചേച്ചി ടൂറ് പോകുമ്പോ പൈസ ഒക്കെ തരാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഏത് ഡ്രസ് ഇട്ടിട്ട് പോവാ? എനിക്ക് ഡ്രസ്സ് വേണം. ചേച്ചിയോട് അമ്മ പറയും ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ.
ആ പൈസ എങ്ങനെയെങ്കിലൊക്കെ ഒപ്പിക്കാം. ആ അവള് വരുമ്പോ പറയാം, മേടിച്ചെന്നെങ്കി ഇട്ടോ.
അവ വാങ്ങിച്ചെന്നാ ഇട്ടാന്നല്ല, എനിക്ക് വേണം.
ഏ
അമ്മ എന്തായാലും പറഞ്ഞോളൂ.
വേണ്ടത് വേണമെന്ന് പറഞ്ഞ അവള് പൈസ വേണ്ടേ എല്ലാത്തിനും?
പിന്നെ എന്തിനാ പണിക്ക് പോണേ? അമ്മയ്ക്ക് അറിയണ്ട, ചേച്ചിയുടെ കയ്യില് നല്ല പൈസ ഒക്കെ ഉണ്ട്. ചേച്ചി ഡ്രസ്സൊക്കെ എടുക്കണ്ടല്ലോ. എനിക്ക് എന്തായാലും ഡ്രസ്സ് വേണം. പിന്നെ ഇവിടെ ആര് പണിക്ക് പോവാനാ? എന്തായാലും അമ്മ പറഞ്ഞു ഡ്രസ്സ് വേണമെന്ന്. അമ്മ ചേച്ചി വരുമ്പോ ഒന്ന് പറഞ്ഞു നോക്കമ്മ.
ശരി, ഞാൻ അവള് വരുമ്പോ ഒന്ന് പറഞ്ഞു നോക്കാം. നിനക്ക് ഡ്രസ്സൊന്നും ഇല്ലല്ല ആ പറയാനേ, സമാധാനപ്പെടും.
എന്നിട്ടമ്മ ആലോചിച്ചിരിക്കണേ വൈകുന്നേരത്തിന് എന്തൊരു കൂട്ടാൻ വെക്കാൻ വല്ല മേടിച്ചോണ്ടിരുന്നാ?
ഏ അതിന് ഡ്രസ്സൊന്നും ഇല്ലടി ടൂർ പോകുമ്പോ ഇടാനായിട്ട്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ നോക്കുന്നു.
അമ്മ എന്നിട്ട് പറയണ ടൂറ് പോകാനാണ്. ഞാൻ പൈസ എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ലേ. ഞാൻ ടൂറ് പോകേണ്ട കാശിനെ കടം മേടിച്ചിട്ട് അവൾക്ക് കൊടുത്തത്. ഇനിയിപ്പോ ഡ്രസ്സ് മേടിച്ച് ഇനി വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കണ്ടമ്മ. അവൾക്ക് ഇന്നാള് ഓണത്തിന് ഇപ്പൊ ഓണപ്പൊ കഴിഞ്ഞല്ലോ, ഓണത്തിന് ഡ്രസ്സില്ലേ അതിട്ട് പൊക്കൂടെ? ഇനിയിപ്പോ ഇവിടുന്ന് ഡ്രസ്സ് മേടിക്കാൻ ഞാൻ എന്താക്കും ഈശ്വര? കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. കാശ്
എന്നോടിപ്പോ ഒന്നും പറയാൻ പറ്റില്ലേ? എല്ലാവരും പോകുമ്പോ അവൾക്കൊന്നും മര്യാദക്ക് എന്നിട്ട് പോണ്ടേ? നീ കിട്ടണ കാശൊക്കെ നീ എന്തുട്ട് ചെയ്യണേ?
അമ്മ എന്തിട്ടാ പറയണമ്മ?
എന്റെ കിടാവിനോട് ഞാൻ ഇനി എന്നിട്ടാ പറയേ?
അവളോട് വിഷമിക്കണ്ടെന്ന് പറയും. നാളെ റെഡിയായി നിൽക്കാൻ പറയും. ജോലി കഴിഞ്ഞ് പോകുമ്പോ വാങ്ങിക്കാം, ഒരുമിച്ച് പോയി വാങ്ങിക്കാം. ഇപ്പൊ ഡ്രസ്സ് ഇല്ലാണ്ട് ഇനി.
ആ ശാന്തേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആ, നിന്നെ കണ്ടിട്ട് കൊറേ നാളായില്ല ഈ വഴിക്കൊക്കെ. എന്തപ്പ ഇങ്ങോട്ട്?
ചേച്ചി, ചേച്ചിയുടെ മൂത്ത മോള് കല്യാണ പ്രായം കഴിഞ്ഞില്ലേ? കല്യാണം കഴിച്ചാൽ ഉദ്ദേശം ഒന്നുമില്ലേ? നല്ലൊരു പയ്യൻ നമ്മുടെ കയ്യിലുണ്ട്, നമുക്കത് നോക്കിയാലോ?
അത് ഞാൻ സമയമാകുമ്പോ ഞാൻ പറയണ്ട്. ഞാൻ
ഇനി എപ്പ എപ്പ സമയം വരെ മൂക്കില് പല്ല് മുളച്ചിട്ടാ. താഴെയുള്ള പെൺകുട്ടി വലുതായില്ലേ, അതിന് കല്യാണം കഴിക്കാറായില്ലോ.
ഒരു കാര്യണ്ട്, താഴെയുള്ളോള് ഒരു ചെക്കനായിട്ട് ഇഷ്ടത്തിലാണേ. അപ്പൊ അത് കഴിച്ചു കൊടുത്തിട്ട് ഇവൾക്ക് ആലോചിക്കാന്ന് വിചാരിച്ചിട്ടാണ് വരട്ടെ എന്ന് പറയുന്നത്. അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ മൂത്തോളല്ലേ ഉള്ളോ. കല്യാണമൊക്കെ ആകുമ്പോ നല്ല ചെലവുള്ളതല്ലേ, മൂത്തോളന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. ആ പിന്നെ അവളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എന്ത് ഞങ്ങളെന്തിട്ട് ചെയ്യാ?
ശാന്തേച്ചി, അപ്പൊ മൂത്തോളെ കെട്ടിച്ചു കൊടുക്കാനുള്ള ഉദ്ദേശം ഇല്ലല്ലേ? അക്രാവിന്റെ ജീവിതം നിങ്ങളിങ്ങനെ ഒഴിഞ്ഞിട്ടൊക്കെ അപ്പൊ ആ പഠിപ്പ് നിർത്തി ജോലിക്കൊക്കെ പോയി കാശുണ്ടാക്കി നിങ്ങൾക്ക് അതിന് കെട്ടിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചില്ലേ?
ഇപ്പൊ
രണ്ടാമത്തെ കല്യാണം കഴിച്ചു കൊടുക്കാറില്ലല്ലേ? നന്നായിട്ട് ശാന്തേച്ചി, ഞാൻ പോട്ടെ.
ഓ, ഇവനാണ് ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം.
വാവേ, ഇന്ന് ഞാൻ റോട്ടിൽ നിന്നൊരു പയ്യനായിട്ട് വർത്താനം പറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ, അതാരാ മോളെ?
ആ
നിന്റെ കൂടെ പഠിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് ഞാൻ ഒരു വട്ടല്ല രണ്ടു വട്ടമായി കാണുന്നത്. പിന്നെ കുറച്ച് ആൾക്കാരെ എന്നോട് പറയണത്. ഏഹ് റോട്ടിൽ നിന്ന് സംസാരിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അവനെ വീട്ടിലേക്ക് വരായിരുന്നില്ലേ? അതാരാ പയ്യൻ?
ഞാനവന് ഇഷ്ടത്തില.
ഇഷ്ടത്തിലാ?
ആ ചേച്ചി, എനിക്ക് ഞാൻ പ്രായപൂർത്തിയായ കുട്ടിയാ. എനിക്ക് അത്യാവശ്യത്തിന് ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. എനിക്ക് നല്ലത് ഏതാ പൊട്ടേതാന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അവനെ എനിക്കിഷ്ടാ. ഞങ്ങളിപ്പോ ഒരു രണ്ടു വർഷമായിട്ട് ഇഷ്ടത്തിലാ. അവനവന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ കല്യാണം കഴിക്കാനുള്ള പ്ലാനിലാണ്. അവനവന്റെ വീട്ടുകാരെ കൊണ്ടുവരും.
വാവേ, നീ എന്താ പറയുന്നു മോളെ?
ഇതിവിടെ നടക്കാ നടക്കാത്ത സംഭവമൊന്നുമല്ലല്ലോ.
ഏ നടക്കാത്ത സംഭവമല്ല. നമുക്ക് കല്യാണം കഴിക്കാൻ നിനക്ക് പഠിച്ചെന്തെങ്കിലും ജോലിയെങ്കിലും മേടിക്കണ്ടേ? ഏ
പഠി കല്യാണം കഴിഞ്ഞിട്ടും ജോലിയൊക്കെ എടുക്കാം അവൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അവൻ എങ്ങനത്തെയുള്ള ആളുകളാണെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ച് നമുക്കൊരു ജീവി
എനിക്കറിയാലോ, എനിക്ക് രണ്ടു വർഷമായിട്ട് അറിയണ ആളല്ലേ.
അമ്മേ, അമ്മ അത് കേൾക്കണില്ലേ വാവ പറയണത്? ഓരോ പ്രതീക്ഷയിൽ വളർത്തണതാ. ഞാൻ നിനക്കൊരു കല്യാണമൊക്കെ ചേച്ചി അത് നടത്തി തരാം, പക്ഷെ ഇങ്ങനെയുള്ളതാണ് പയ്യൻ, അങ്ങനെ അതൊക്കെ ജോലി, നമുക്കൊരു ജോലി വേണം, പയ്യന്റെ സ്വഭാവം അന്വേഷിക്കണം. നിനക്കൊന്നും അറിയില്ല, നിനക്കത് പയ്യൻ എങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയില്ല. ചാടി ചെയ്യാൻ പാടില്ല. പഠിച്ച് വലിയൊരു ജോലി മേടിക്കണം എന്നാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ചേച്ചിക്കോ പഠിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ മോളെങ്കിലും പഠിച്ച് നല്ല മിടുക്കിയാവണമെന്നല്ല.
ചേച്ചിയുടെ ആഗ്രഹത്തിന് മാത്രമാണ് ഞാൻ ജീവിക്കണേ. എനിക്കുണ്ട് ആഗ്രഹങ്ങളൊക്കെ.
മോളെ, ഞാൻ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ പറയണത്.
എനിക്ക് എന്റെ ഭാവിയൊക്കെ ഇതാക്കാനൊക്കെ അറിയാം.
ചേച്ചി പറയണത് കേക്ക്. ചേച്ചി നിനക്ക് ഇഷ്ടമാണെങ്കിൽ ചേച്ചി അത് നോക്കി അന്വേഷിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കട്ടെ. ഏഹ് ഇപ്പോഴത്തെ കാലത്ത് എന്തെല്ലാം ചതികൾ നടക്കണമെന്ന് അറിയില്ല. നിനക്കൊന്നും അറിയേണ്ട പ്രായമായിട്ടില്ല, പ്രായമല്ല ഇത്. എടുത്ത് ചാടി എടുക്കേണ്ട തീരുമാനങ്ങളുള്ളല്ല. ഏഹ് അമ്മ ഇത് കേൾക്കണില്ലേ? അമ്മ വല്ലതും അറിയണുണ്ട്? ഒരു ചെക്കനായിട്ട് ഞാൻ റോട്ടിൽ നിൽക്കുമ്പോൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരായിട്ട് പറഞ്ഞു. ഞാൻ അമ്മോട് പറയാണ്ട, നമുക്കൊരു സത്യാവസ്ഥ അറിയാണ്ട് ഞാൻ അമ്മേനെ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏഹ് ഇപ്പൊ ഇവളോട് ചോദിച്ചപ്പോൾ ഇവള് പറയണത് അമ്മ കേട്ടാ. നമ്മൾ എന്തോരം ആഗ്രഹിച്ചിട്ട് ഇവളെ പഠിപ്പിച്ച്, എനിക്കോ പഠിക്കാൻ പറ്റിയില്ല. ഒരു ജോലി മേടിക്കുമെന്ന് വിചാരിച്ചിട്ട് പഠിപ്പിക്കണതല്ലേ. എന്നിട്ടും അവള് പറയണത് അമ്മ കേട്ടാ.
എനിക്കറിയായിരുന്നു, അവള് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യാ, അവൾക്ക് ഇഷ്ടായില്ലേ, കുഴപ്പമൊന്നുമില്ല ചെക്കൻ ആണ് കഴിച്ചു കൊടുക്കാം. പെൺകുട്ടികൾ കാലായിട്ട് ഇങ്ങനെ നിർത്താൻ പറ്റുമോ? അപ്പൊ കഴിച്ചു കൊടുക്കന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
അപ്പം എല്ലാവർക്കും അറിയാം, അമ്മയ്ക്കറിയാം, ഈ അവൾക്കറിയാം, നിങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയണ കാര്യങ്ങളൊന്നും ഞാൻ അറിയണില്ല. ഞാൻ ഈ വീട്ടിലത്തെ ആരോ കാലത്തേറ്റ് ജോലിക്ക് പോണു വരുന്നു. എന്നോട് ആ ഒരു വാക്ക് അമ്മയ്ക്കത് പറയായിരുന്നു. ഞാൻ അവളുടെ ചേച്ചിയല്ലേ. അത് ശരി ശരി അമ്മേ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ തീരുമാനങ്ങളൊന്നുമല്ലല്ലോ, നിങ്ങളുണ്ടെങ്കിലും തീരുമാനിക്കുന്നത് എന്താണെങ്കിലും എനിക്കത് കുഴപ്പമില്ല. ഞാൻ അവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളൂ. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവളെങ്ങനെയാവണം എന്താവണം എന്നൊക്കെ. അവളെ കുറിച്ചിട്ടുള്ളൊരു സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും എന്നോടൊരു വാക്കമ്മയ്ക്ക് പറയായിരുന്നു. ഇത് എന്നോട് എന്തിനാ ഒളിച്ചു വെച്ചെന്നുള്ളൊരു വിഷമം കൂടി എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല.
എടിയേ, ഇപ്പൊ കല്യാണം ഇപ്പൊ കഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പത്തിരുപത്തഞ്ച് പവനൊക്കെ കൊടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
ഇരുപത്തഞ്ച് പവന അമ്മ എന്തേ പറയണ? രണ്ട് മാസത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്ന് പറഞ്ഞു. അതിനിപ്പോ എങ്ങനെയെങ്കിലും ആക്കാം, നമ്മളോണ്ടുള്ളതൊക്കെ കൊടുക്കുക. അല്ലാണ്ട് നമ്മളിപ്പോ പ്രതീക്ഷിച്ചത് അവളെ കല്യാണം പഠിപ്പിക്കാനുള്ള ലോൺ തന്നെ എടുത്തിട്ട് ദേ അത് അടച്ചുകൊണ്ടിരിക്കുക. പഠിക്കണേൻ്റെ ഇടയിൽ തന്നെ അവളുടെ കല്യാണം. അവളെ പഠിപ്പിച്ചൊരു നിലയിലെത്താന്ന് വിചാരിച്ചതാ. അതിനിപ്പോ പോട്ടെ. ഇരുപത്തഞ്ച് പവൻ എന്ന് പറയണ ഇപ്പൊ സ്വർണ്ണത്തിന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ ഇപ്പൊ എത്ര വിലന്ന്. ഞാൻ ഓരോന്നും ഒരു കൂട്ടി അമ്മ അമ്മേടെ കഴുത്തിലായാലും അവളുടെ കഴുത്തിലായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി എടുക്കാം. ഏഹ് എന്നാലും ഇരുപത്തഞ്ച് പവനും കല്യാണ ചെലവും അത് സമയം ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും എനിക്കൊരു ഇത് പറയായിരുന്നു. ഇതിപ്പോ രണ്ട് മാസത്തിനുള്ളിൽ അമ്മ എങ്ങനെ എൻ്റെ അവസ്ഥ ഒന്നും മനസ്സിലാക്കിക്കൂടാ? ഞാൻ എങ്ങനെ ഇരുപത്തഞ്ച് പവൻ ഉണ്ടാക്കാന്ന്?
അതൊന്നും പറ്റില്ല. ഈ, ഉം, സ്വർണത്തിന് വില കൂടിന്നൊക്കെ പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് പവനൊക്കെ പറഞ്ഞ അപ്പം എന്തിട്ടുള്ളേ? അതെങ്ങനെയെങ്കിലൊക്കെ ഒപ്പിച്ച് കൊടുക്കണം, അല്ലാണ്ട് ശരിയാവില്ല. നീ വേഗം കാര്യങ്ങളൊക്കെ ആ, നോക്ക്.
ആ.
ഈ മോളെ, കുറെ കാലമായല്ലോ നിന്നെ കണ്ടിട്ട്.
ആ. ഏ?
ഇത് നിന്റെ കുട്ടിയാണോ?
അല്ല, ഇതെന്റെ മോളാ.